ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം ഓഗസ്റ്റ് പതിനഞ്ചിന് സഭ ആചരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് ഈശോ സഭയ്ക്ക് പറഞ്ഞ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇൽ പോയമ ഡെൽ ഉമോഡിയോ, അതായത് ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങൾ പരിശ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അംഗീകരിച്ച് സഭയ്ക്ക് തന്നിട്ടുള്ളതാണ്. കൂടാതെ മജുഗോറിയിൽ പരിശുദ്ധ അമ്മ ഈ പുസ്തകങ്ങൾ വായിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നും രണ്ടും മൂന്നും വീഡിയോകൾ നാം കണ്ടു പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നടന്നത് ഗെത്സമേനി വീട്ടിലെ, അതായത് ഈശോയുടെ തിരുനിണം തിരുരക്തം വീണ ഗെത്സമേനി വീട്ടിലെ കിടക്കയിൽ നിന്നാണ്. അവിടെ നിന്നാണ് സ്വർഗത്തിലേക്ക് മാലാഖമാരാൽ പരിശുദ്ധ അമ്മ എടുക്കപ്പെട്ടത്. അതിന് സാക്ഷിയായിട്ട് ഇരുന്ന് ഉണ്ടായിരുന്നത് യോഹന്നാൻ ശ്ലീഹ മാത്രമാണ്. യോഹന്നാൻ ശ്ലീഹയാണ് സഭയോട് അത് ഓതിത്തന്നത്. ഇന്ന് സഭയിൽ പലരും പഴ വ്യക്തികൾ പഠിപ്പിക്കുന്ന വാഴ്ത്തപ്പെട്ട അഗ്രിത, കത്തറീന, എഫേസ്യൂസ് തുടങ്ങിയ പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും അസത്യങ്ങളാണ്. അവയൊന്നും നടന്നിട്ടില്ല. പരിശുദ്ധ അമ്മ എവിടേക്കും പോയിട്ടില്ല. പരിശുദ്ധ അമ്മ തന്റെ സ്വർഗാരോപണം വരെ ഈ ഗെത്സമേനി വീട്ടിൽ താമസിച്ച് ഇവിടുന്ന് സ്വർഗാരോഹണം ചെയ്തുവെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. പരിശുദ്ധ അമ്മയുടെ കടമയായിരുന്നു ഈശോയെ തന്റെ രക്ഷാകര കർമ്മത്തിൽ സഹായിക്കുക, സഭയുടെ വളർച്ച വരെ. അത്രയേ ഉള്ളായിരുന്നു. അതിനുശേഷം പരിശുദ്ധ അമ്മ ഇവിടെ യോഹന്നാൻ ശ്ലീഹായുമായിട്ട് ഒതുങ്ങി ജീവിച്ചു. പിന്നെ പരിശുദ്ധ അമ്മ യോഹന്നാൻ ശ്ലീഹായ്ക്ക് കൊടുത്ത കുറച്ച് ഉപദേശങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഉപദേശം കൊടുത്തത് സഭയുടെ ഐക്യത്തെക്കുറിച്ചാണ്. ഈശോ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് നിങ്ങൾ ജീവിതത്തിൽ പകർത്തണം. പരസ്പരം സ്നേഹിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം, സഭയുടെ ഐക്യം സൂക്ഷിക്കണം. പത്രോസിന്റെ കീഴിൽ എല്ലാവരും ഒന്നിച്ച് അണിനിരക്കണം. പരസ്പരം ഐക്യപ്പെട്ട് വിധേയത്തിൽ കഴിയണമെന്ന് പരിശുദ്ധ അമ്മ അവർക്ക് ഓതിക്കൊടുത്തു. യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഓതിക്കൊടുത്തു. ഈശോയുടെ സ്നേഹവും കരുണയും ഏറ്റവും കൂടുതൽ സ്വീകരിച്ച വ്യക്തിയായിരുന്നു യോഹന്നാൻ ശ്ലീഹ. സ്നേഹത്തിന്റെ അപ്പോസ്തലനായിരുന്നു. അങ്ങനെ ഐക്യത്തിന് വേണ്ടിയാണ് ഈ പരിശുദ്ധ അമ്മ അവരെ ഉപദേശിച്ചത്, സ്നേഹിക്കാനും ഐക്യത്തിൽ ഒന്നിച്ചു പോകാനും. ഇന്നും സഭയിൽ ഈശോയിൽ ഒന്നിച്ച്, ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരു സഭയായി തീരാനും ഒന്നിച്ച് ചേരാനും ഈശോയിൽ ഈശോ തന്ന പ്രബോധനങ്ങൾ, ഏക പ്രബോധനം സ്വീകരിച്ച് ഒന്നായി തീരുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Thank you. Praise the Lord. എല്ലാവർക്കും സ്വർഗാരോപിത ഈ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന്റെ മംഗളങ്ങൾ. Thank you. Praise the Lord. Ave Maria.